Marco എന്ന മൂവി വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്. സോഷ്യൽ മീഡിയയിലും ചാനലുകളിലെ അന്ത്യചർച്ചകളിലും ഇപ്പോൾ സജീവ വിഷയം മാർക്കോ എന്ന ചിത്രമാണ്. അതിനു കാരണം ഈ അടുത്തായി കേരളത്തിൽ നടന്ന രണ്ട് കൊലപാതകങ്ങളാണ്, അതിക്രൂര കൊലപാതകങ്ങൾ. അതിന് ഇൻസ്പയർ ആയത് മാർക്കോ പോലുള്ള ചിത്രങ്ങളാണ് എന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകർ പറയുന്നത്. അത് ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ രേഖപ്പെടുത്തൂ. കൂടാതെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാർക്കോ കണ്ടവർക്കറിയാം, അതിക്രൂര വയലൻസ് ആണ് ആ ചിത്രത്തിലുള്ളത്. ചിത്രത്തിന്റെ റിലീസ് ചെയ്യുന്നതിനു മുന്നേ അതിന്റെ അണിയറ പ്രവർത്തകരുടെ അവകാശവാദവും അതുതന്നെയായിരുന്നു, മലയാളത്തിലെ ഏറ്റവും കൂടുതൽ വയലൻസ് നിറഞ്ഞ ചിത്രമാകും ഇതെന്ന്. ഇന്ത്യയിലെ തന്നെ വയലൻസ് നിറഞ്ഞ ചിത്രങ്ങളിൽ ഈ ചിത്രവും ഒന്നാം സ്ഥാനത്ത് തന്നെ എത്തും ചിലപ്പോൾ. അത്രമാത്രം വയലൻസ് ആണ് മാർക്കോയിലുള്ളത്. എന്നാൽ ഈ ഒരു ചിത്രം കണ്ടിട്ട് കുട്ടികൾക്ക് പ്രചോദനമായി കൊലപാതകം ചെയ്യുമോ? അതൊരു ചോദ്യമാണ്. ഒരുപക്ഷെ മലയാളത്തിൽ ഇതാദ്യമായിരിക്കും ഇങ്ങനെയൊരു ചിത്രം റിലീസ് ചെയ്യുന്നത്. പക്ഷേ വേൾഡ് വൈഡ് ഒരുപാട് ചിത്രങ്ങളുണ്ട്, നിറയെ വയലൻസ് ഉള്ള ചിത്രങ്ങൾ. അതൊക്കെ എല്ലാത്തര പ്രേക്ഷകരും മുതിർന്നവരും കുട്ടികളും എല്ലാം കാണുന്നവരാണ്. നമ്മളും ഇതിനു മുന്നേ എത്രയോ വയലൻസ് നിറഞ്ഞ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്നലെ ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ തന്നെ വന്ന് വെളിപ്പെടുത്തിയിരുന്നു, ഇനി ഇതുപോലെയുള്ള വയലൻസ് നിറഞ്ഞ ചിത്രവുമായി നമ്മുടെ മുന്നിലേക്ക് വരില്ലെന്ന്. അദ്ദേഹത്തിന്റെ അടുത്ത പടം കാട്ടാളൻ എന്ന സിനിമയുടെ ഡയറക്ടർക്കും എഴുത്തുകാരനും നിർദ്ദേശവും നൽകി വയലൻസ് രംഗങ്ങൾ നീക്കാൻ വേണ്ടി. ഇങ്ങനെയൊരു തീരുമാനമെടുത്ത ഷെരീഫ് മുഹമ്മദിന് നമുക്കൊരു സല്യൂട്ട് അടിക്കാം. ഇത് മാതൃകയാക്കി മാർക്കോ എന്ന ചിത്രത്തിന് ശേഷം ഒട്ടനവധി വയലൻസ് നിറഞ്ഞ സിനിമകളാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഒരുപാട് തിരക്കഥാകൃത്തുകൾ അതുപോലുള്ള സ്റ്റോറികൾ ആലോചിച്ച് വെച്ചിട്ടുണ്ടാകാം. അവരും തിരുത്തലുകൾ വരുത്തണം. ഒരു സിനിമ കണ്ടതുകൊണ്ട് മാത്രം ഒരാൾക്കും ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. അതിന് കാരണം അവരുടെ അബോധാവസ്ഥയാണ്. ലഹരി വസ്തുക്കൾ സുലഭമായി നമുക്കിടയിലുണ്ട്. അത് ഉപയോഗിക്കുന്നത് ചെറിയ കുട്ടികളും. അവരുടെ കൗമാരപ്രായത്തിൽ അവരുടെ നല്ല ദിവസങ്ങളെ ലഹരി വസ്തുക്കൾ വിഴുങ്ങുകയാണ്. അതിൽ നിന്നും നമ്മുടെ കുട്ടികളെ നമ്മൾ മോചിപ്പിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ ഇനിയും ഇതേപോലുള്ള കൊലപാതകങ്ങൾ കേരളത്തിൽ ആവർത്തിക്കപ്പെടാം. ദിനംപ്രതി എത്രയോ വീഡിയോകൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ പുതുതായി കാണാൻ കഴിയും. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന കുട്ടികളുടെ വീഡിയോകൾ, അതുപയോഗിച്ച് ഒരു ബോധവുമില്ലാതെ നടക്കുന്ന നമ്മുടെ കുട്ടികൾ. അതിൽ നിന്നും നമ്മുടെ കുട്ടികളെ രക്ഷിച്ചാലേ ഈ ഒരു ദുരവസ്ഥയിൽ നിന്നും നമ്മുടെ കേരളത്തെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലുള്ള മാരകമായ കൊലകൾ ഇനിയും നാം കാണേണ്ടി വരും.
ഒരു മാധ്യമത്തെ മാത്രം കുറ്റം പറയാതെ നമ്മൾ ഓരോരുത്തരും ഇറങ്ങണം ഈയൊരു കുറ്റകൃത്യത്തെ ഇല്ലായ്മ ചെയ്യാൻ. അതിന് ആദ്യം തുടങ്ങേണ്ടത് നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെയാണ്. പിന്നെ അതിനുള്ള വേദി ഒരുക്കേണ്ടത് നമ്മളുടെ ഗവൺമെന്റും പോലീസും പഠിക്കുന്ന വിദ്യാലയവും എല്ലാം ഒന്നിച്ചു ചേർന്നാലേ ഈ മാരക വിപത്തിൽ നിന്നും നമ്മുടെ കുട്ടികളെ രക്ഷിച്ചെടുക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ.